സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷ kshemanidhi pension ഗുണഭോക്താക്കൾക്ക് ജൂൺ മാസത്തെ pension തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ pension ഗുണഭോക്താക്കളിൽ നിന്ന് മാത്രം ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ കൈപ്പറ്റുന്ന ആളുകൾക്ക് ജൂൺ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ എത്തിച്ചേരും. സാധാരണയായി തനത് മാസത്തിലെ pension തുക വിതരണം മാസാവസാനത്തോടു കൂടിയാണ് ആരംഭിക്കാറ്. എന്നാൽ ഇത്തവണ ഗുണഭോക്താക്കൾക്ക് ജൂൺ മാസത്തിലെ തുക നേരത്തെ എത്തിയിരിക്കുകയാണ്. സാമൂഹിക സുരക്ഷാ pension ഗുണഭോക്താക്കൾക്ക് പുറമെ സർക്കാർ സഹായത്തോടു കൂടി pension തുക വിതരണം ചെയ്യുന്ന വിവിധ kshemanidhi ബോർഡുകൾ വഴി pension തുക സ്വീകരിക്കുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും ജൂൺ മാസത്തിലെ pension തുക എത്തിച്ചേരും. ഇതിനുള്ള നടപടിക്രമങ്ങൾ സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചതായി അറിയിച്ചു. ഇരുന്നൂറ് മുതൽ ആയിരം രൂപ വരെയുള്ള കേന്ദ്രവിഹിതവും എത്തിച്ചേരും. ഇത്തരത്തിലുള്ള ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സഹായം ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് എത്തിച്ചേരുക. കേന്ദ്രവിഹിതം അക്കൗണ്ടുകളിൽ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് പുറമെ കൈകളിൽ സ്വീകരിക്കുന്നവർക്കും pension അനുവദിക്കപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് അക്കൗണ്ട് അധിഷ്ഠിത വിവരങ്ങൾ അറിയിക്കണമെന്നും നിലവിൽ അക്കൗണ്ടുള്ള ഗുണഭോക്താക്കൾക്ക് അത് ആധാർ അധിഷ്ഠിതമാക്കണമെന്നും നേരത്തെ തന്നെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും നിർദ്ദേശം വന്നിരുന്നു. ഇത്തരത്തിൽ നടപടികൾ പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്കായിരിക്കും കേന്ദ്രവിഹിതം കൃത്യമായി അക്കൗണ്ടുകളിൽ എത്തിച്ചേരുകയുള്ളൂ. നിലവിൽ ഇനി രണ്ടു മാസത്തിലെ കുടിശ്ശിക മാത്രമാണ് ബാക്കിയുള്ളത്. അവ തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപ് കൊടുത്തു തീർക്കാനാണ് സർക്കാർ തീരുമാനം. കുടിശ്ശിക ഉൾപ്പെടെയുള്ള സർക്കാർ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നതിനായി ഗുണഭോക്താക്കൾ ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള കാലയളവിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. pension തുക അക്കൗണ്ടുകളിൽ എത്തിച്ചേർന്നാൽ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.